നിങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് നല്ല വാർത്തകൾ ഇന്ന് കേൾക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം നോക്കാം TOP HEADLINES. സംസ്ഥാനത്തെന്നും ശക്തമായ മഴ തുടരും. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട്. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം. ശക്തമായ കാറ്റിനും സാധ്യതയെന്നും മുന്നറിയിപ്പ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരും. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ വിയ്യൂർ ജയിലിൽ മാറ്റുന്നതിന് തീരുമാനം ഇന്ന്. സംസ്ഥാനത്തെ ജയിലുകളിലെ സുരക്ഷാ വിലയിരുത്ത വിലയിരുത്തൽ മുഖ്യമന്ത്രി വിളിച്ച അടിയന്തര യോഗം പതിനൊന്ന് മണിക്ക്. ആഭ്യന്തര സെക്രട്ടറിയും പോലീസ് മേധാവിയും ജയിൽ മേധാവിയും പങ്കെടുക്കും. ഉദ്യോഗസ്ഥരുടെയും തടവുകാരുടെയും എണ്ണം, സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവ ചർച്ചയാകും. ആശാപ്രവർത്തകർക്കായുള്ള ഇൻസെന്റീവ് കൂട്ടിയെന്ന കേന്ദ്രം. രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചുവെന്ന കേന്ദ്ര പാർലമെന്റിൽ. വിരമിക്കൽ ആനുകൂല്യവും വർധന. തീരുമാനമെടുത്തത് മാർച്ചിൽ നടന്ന നാഷണൽ ഹെൽത്ത് മിഷൻ യോഗത്തിൽ. ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിനു മുൻപിൽ ആരോഗ്യ സഹമന്ത്രി. കാർഗിൽ വിജയസ്മരണയിൽ രാജ്യം. കാർഗിലെ യുദ്ധവിജയത്തിന് ഇന്ന് ഇരുപത്തിയാറ് വയസ്സ്. വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരവർപ്പിച്ച രാജ്യം രാത്രി തിരി തെളിച്ചു. ദ്രാസിൽ യുദ്ധ സ്മരണയിൽ ഇന്ന് വിപുലമായ പരിപാടികൾ. കേന്ദ്ര കായിക സഹമന്ത്രിയായിരിക്കും മുഖ്യ അതിഥി. വാർത്തകൾ വിശദമായി നോക്കാം. ജയിലിലെ സുരക്ഷാ വീഴ്ചയിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന് പതിനൊന്ന് മണിക്ക് ചേരും.